ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അല്ലി, ആലുവ പെരിയാർമുഖം ഇടവകയിൽ നിന്ന് വരുന്നു. ആ, ഞാൻ എൻ്റെ ആ, രണ്ട് മൂന്ന് സാക്ഷ്യങ്ങളാണ്. ഒന്ന്, എൻ്റെ മകൾക്ക് ഹാർട്ട് വാൽവ് റീപ്ലേസ്മെൻറ്റ് സർജറി ഉണ്ടായിരുന്നു. കഴിഞ്ഞ ജൂണിൽ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്ന് ഏകദിന ശുശ്രൂഷ, ശനിയാഴ്ച ശുശ്രൂഷയിൽ പങ്കെടുത്തു. അപ്പോൾ അദ്ദേഹം നേർന്നിരുന്നു, മോളുടെ ഇമ്പോർട്ടഡ് വാൽവാണ്, വളരെയധികം പൈസയുണ്ട്, അപ്പോൾ അതിന് കൂടാതെ അഡീഷണൽ ചാർജുകളും വളരെയധികം വരും. അപ്പോൾ അത് ഒഴിവാക്കി കമ്പനി വിലയ്ക്ക് ഞങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഒരു ശനിയാഴ്ചത്തെ ശുശ്രൂഷ അത് പൈസയായ പതിനായിരം രൂപ നേർന്നിരുന്നു. അത് ഒരു കാരണവശാലും സാധ്യമായിരുന്നില്ല. അതുപോലെ തന്നെ എസ്റ്റിമേറ്റഡ് കോസ്റ്റിൽ നിന്ന് മൂന്ന് ലക്ഷത്തോളം രൂപ കുറയുകയും കമ്പനി വിലയിൽ ഒരു പൊടി കുറവിൽ തന്നെ ഞങ്ങൾക്കത് ചെയ്ത് കിട്ടുകയും ചെയ്തു. മാത്രമല്ല, മകളുടെ ഇൻഷുറൻസ് തുക ഒരു കാരണവശാലും ആ, കിട്ടാതെ തടസ്സമായിട്ട് നിൽക്കുകയായിരുന്നു. അതും ഒരു ആറ് മാസത്തിനുള്ളിൽ ഞങ്ങൾ അത്ഭുത ജപമാലയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, അതും സാധിച്ചു കിട്ടി. എൻ്റെ മകൾക്ക് പിമ്പിൾസ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ ഇതിൽ കേട്ടായിരുന്നു അച്ഛന് സ്കിൻ സംബന്ധമായ അസുഖങ്ങൾക്ക് പ്രത്യേക അഭിഷേകം ഉണ്ടെന്ന്. അതിനുവേണ്ടിയാണ് ഞാൻ ചെയ്തു തുടങ്ങിയത്. മുപ്പത്തി മൂന്ന് അത്ഭുത ജപമാലയാണ് ഞാൻ നേർന്നത്. ആ, ആ, അതിന് ആ ജപമാലകൾ ആ, തുടങ്ങിയപ്പോൾ തന്നെ അവളുടെ പിമ്പിൾസ് വളരെയധികം ക്ലിയറായി മാറി. അപ്പോൾ ഞാൻ പക്ഷേ അത് അത്ര കാര്യമായിട്ട് എടുത്തില്ല, അതങ്ങനെ നാച്ചുറലായി പോയതാണെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് തിരിച്ചു വന്നു തുടങ്ങി. അപ്പോഴാണ് ഞാൻ, ഓ, ഇത് സാക്ഷ്യപ്പെടുത്തേണ്ട ഒരു സാക്ഷ്യം തന്നെയായിരുന്നു അല്ലേ, അത് നാച്ചുറലായിട്ട് പോയതല്ല എന്ന് എനിക്ക് അപ്പോൾ ഒരു ഒരു തോന്നൽ, ഉൾവിളി തോന്നി. പിന്നെ ആ ആ ജപമാലകളിൽ അച്ഛൻ രണ്ടെണ്ണം റാൻഡമായിട്ട് റെക്കോർഡഡാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. വൈൻ വീട്ടിൽ സൂക്ഷിച്ചത് മറച്ചു കളയാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നോടൊന്നും ആവില്ല, ഞാനങ്ങനെ വൈൻ ഇഷ്ടപ്പെടുന്ന ആളൊന്നുമല്ല, വെറുതെ ഒരു സയൻറ്റിഫിക് രീതിയിൽ ഉണ്ടാക്കി വളരെ നന്നായി എന്ന് കണ്ടു എന്നേ ഉള്ളൂ. അത് ഞാൻ പിന്നെ മൂന്നാമത്തെ ജപമാലയിലും പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ ചിന്തിക്കുകയും ചെയ്തു, ഞാൻ സ്വന്തം കുടിക്കാനൊന്നുമല്ല, ഹസ്ബൻഡിനും കുടിക്കാറില്ല, ഗസ്റ്റുകൾ വരുമ്പോൾ ഒന്ന് കൊടുക്കാമല്ലോ ഒരു വെറൈറ്റി ആയിട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്ത ജപമാലയിൽ അച്ഛൻ പറഞ്ഞു, കണ്ണാട വെച്ച ഒരു അധ്യാപിക ഇങ്ങനെ ഗസ്റ്റുകൾക്ക് കൊടുക്കാമെന്ന് ചിന്തിച്ചിട്ട് വൈൻ വെച്ചിട്ടുണ്ട്, അത് മറിച്ച് അത് മ- വീട്ടിൽ നിന്ന് ഒഴിവാക്കിയാൽ സമാധാനം ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഞാനൊരു കോളേജ് അധ്യാപികയാണ്. ഞാൻ ഉടനെ തന്നെ ആ അഞ്ച് കുപ്പി വൈനും ഞാൻ മറിച്ച് കളഞ്ഞു. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ
വീട്ടിൽ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നോ?
അത് ആ, പ്രത്യക്ഷത്തിലുണ്ടായിരുന്ന, പക്ഷെ എനിക്കൊരു ആത്മീയ സമാധാനം കിട്ടി. പിന്നെ അതുപോലെ തന്നെ ആ എടുത്ത് കളഞ്ഞു എടുത്ത് കളഞ്ഞു അതെനിക്ക് സംതൃപ്തിയായിരുന്നു.
ഇത് കളഞ്ഞപ്പോൾ അല്ലേ? കണ്ടോ
കഴിയുമ്പോൾ വിഷമമായിരുന്നു. അതിനുശേഷം ഈ ജൂണിലെ പെന്തക്കോസ്ത് ശുശ്രൂഷയിൽ ഞാനും ഹസ്ബൻഡും മകളും വന്ന് കൂടിയിട്ടുണ്ടായിരുന്നു.
ആ കണ്ടോ?
അപ്പോൾ ഹസ്ബൻഡിന് ഫാറ്റി ലിവർ ഉണ്ടായിരുന്നു, പതിമൂന്ന് കിലോ വെയിറ്റൊക്കെ കുറച്ചു, നല്ല എക്സസൈസും എല്ലാം ഹെൽത്തി ഡയറ്റൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ലിവർ ഫങ്ഷൻ ടെസ്റ്റുകളും S G O T, S G P T, ബിലിറൂബിനൊന്നും താഴ്ന്നുണ്ടായില്ല. ഒരു ലെവൽ വിട്ട് എല്ലാ ടെസ്റ്റുകളും ചെയ്തു, അതിലൊക്കെ നോർമലായിരുന്നു. പക്ഷേ ഇത് ആ- താഴ്ന്നുണ്ടായില്ല. പിന്നെ ഞങ്ങളത് വിട്ടു, അത് മാറുന്നതായിരിക്കില്ല എന്ന് വെച്ചു. ഇതിൽ നിയോഗമൊന്നും വെച്ചില്ല. പക്ഷെ അന്ന് അച്ഛൻ ഏ, വിളിച്ചു പറഞ്ഞു, ആലുവയിൽ നിന്ന് വന്നവരെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. നമ്മൾ അത്ര കാര്യമാക്കിയില്ല. പക്ഷെ പിറ്റേ ദിവസം വെറുതെ ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ബിലിറൂബിനും S G O T, S G P T എല്ലാം ഐഡിയൽ വാല്യൂ. ഇന്ന് വരെ അദ്ദേഹത്തിന് അങ്ങനെ കണ്ടിട്ടില്ല. ഞങ്ങൾ ആ മ- നാലഞ്ച് മാസം ഒരു പ്രത്യേക ശ്രദ്ധയും ചെലുത്തിയിരുന്നുമില്ല, സാധാരണ പോലെ ഭക്ഷണം കഴിച്ചിരുന്നത്.
ഉണ്ടോ?
അപ്പോൾ ആ ലെവൽ കൂടേണ്ടതായിരുന്നു. പിന്നെ മകൾക്ക് ബി എഡ് അഡ്മിഷൻ കിട്ടി. അത് കമ്മ്യൂണിറ്റി മെറിറ്റിൽ ഇരുപ എട്ടാം ഒന്നാമത്തേതായിരുന്നു. ഒരിക്കലും കിട്ടില്ല എന്ന് അവിടുത്തെ സിസ്റ്റർ തന്നെ പറഞ്ഞു. ഇന്നേ വരെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ മോൾ ഒന്നാമത്തെ ആളായിട്ട് അവിടെ അഡ്മിഷൻ കിട്ടി. അതുപോലെ മ- മകളുടെ ബി ടെക് പ്രോജക്റ്റ് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ എഴുതിയിട്ടു, അത് വെൽ അപ്രിഷ്യേറ്റഡ് ആയിട്ടുള്ളൊരു പ്രോജക്റ്റായിട്ട് മാറ്റണേ ദൈവമേ എന്ന്. ആ, അമ്മ മാതാവിൻ്റെ പ്രാർത്ഥന കൊണ്ട് അത് അവർ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്തും വേണമെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പാക്കി മാറ്റാലോ എന്നുള്ള കമൻറ്റ് വരെ വന്നു.
കണ്ടോ?
ഈശോയ്ക്ക് അമ്മ മാതാവിനും അന്തോണിസിനാലും ആയിരം നന്ദി.
കരങ്ങളടിച്ച് നന്ദി പറയാം. പ്രൈസലോ.